ക്രൗഡിനെ ആകർഷിക്കാനുള്ള വലിയ അനിതര സാധാരണമായ കഴിവ് പ്രകടിപ്പിച്ച ഒരാളാണ് 34-35 വയസ്സ് മാത്രമുള്ള തേജസ്വി യാദവ്. അദ്ദേഹത്തിൻ്റെ ഒരു മാഗ്നറ്റിസം, ഡൈനമിസം വോട്ടായി മാറും എന്ന് കരുതിയിടത്ത് പാളി. അതായത് ലാലുവിൻ്റെ കാലത്ത് കാലിത്തീറ്റ കുംഭകോണം നടന്നു. അന്ന് ഈ തേജസ്വി യാദവ് വള്ളിനിക്കറിട്ട് നടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ പാപഭാരം തൻ്റെ മേൽ ദയവായി അടിച്ചേൽപ്പിക്കരുത് എന്ന് പലയാവർത്തി സമ്മതിദായകരോട് കേണപേക്ഷിക്കുന്ന തേജസ്വി യാദവിനെ കണ്ടു. പക്ഷേ ജനം ഇതൊന്നും കാര്യമായി മറന്നിട്ടില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തലും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. അതുകൊണ്ട് RJDക്ക് ഭാവിയില്ല എന്ന് പറയാനാവില്ല. RJD ഇപ്പോഴും ശക്തമായ കക്ഷി തന്നെയാണ്. പക്ഷേ RJDയോടൊപ്പം ശക്തിയുള്ള ഒരു പാർട്ട്ണർ അവിടെ ഇല്ലാതെ പോകുന്നു. നോക്കൂ, ആരാണ് partner? Congress party. Congress party കഴിഞ്ഞ പ്രാവശ്യം 70 സീറ്റിൽ മത്സരിച്ച് 19-ൽ ഒതുങ്ങി. ഇപ്രാവശ്യം 62 സീറ്റിൽ മത്സരിച്ച് 12-നും 20-നും ഇടയ്ക്ക് സീറ്റുകൾ ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. അതേസമയം RJD കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് മാറി, പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. പക്ഷേ കൂടെ ഒരു നല്ല പങ്കാളിയില്ലാതെ പോയി. ആ 75 സീറ്റുകളാണ് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചത്. 135ഓളം സീറ്റിൽ മത്സരിച്ച് 75 സീറ്റിൽ ജയിച്ചു. ഇപ്രാവശ്യം സമാനമായ സീറ്റിൽ മത്സരിച്ച് അതിനേക്കാൾ വളരെ താഴേക്ക് പോകുന്നു. 75-ൽ നിന്നും 55-ലേക്കോ 60-ലേക്കോ താഴുന്നു എന്ന സൂചനയാണ് RJDയുടെ വോട്ട് ബാങ്കിലും വോട്ട് ബാങ്കിലല്ലെങ്കിലും പ്രഹരശേഷിയിൽ വിള്ളൽ വീണു എന്ന് കരുതാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പ്രധാന കാരണം വോട്ട് കട്ടേഴ്സായി പ്രവർത്തിച്ചിരിക്കാൻ സാധ്യതയുള്ളത് ഒരു മുസ്ലിം പാർട്ടിയാണ്. MIM എന്ന് പറയുന്ന മജ്ലിസ് പാർട്ടി, MIM, Asaduddin Owaisi, ഹൈദരാബാദുകാരനായ ഒവൈസി ഫ്ലോട്ട് ചെയ്ത പാർട്ടി ഈ സീമാഞ്ചൽ മേഖലയിൽ മുസ്ലിം ജനസാമാന്യത്തിന് കാര്യമായ വേരോട്ടം, 40% പിൻബലമുള്ള പല മണ്ഡലങ്ങൾ, അവിടെയെല്ലാം RJDക്ക് കാലിടർന്നു, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾക്ക് കാലിടർന്നു, മുസ്ലിം വോട്ടുകൾ വിഘടിച്ചു പോകുന്നു, അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ പരാജയം അവിടെ സംഭവിക്കുന്നു എന്ന സൂചന. അതിലെ വലിയ ബലിയാടാകേണ്ടി വരുന്നത് RJD ആണ്.